നമസ്കാരം, യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ഥലപരിമിതി ഉള്ളവർക്കും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പഴച്ചെടി സ്ട്രോബെറി. പണ്ട് കാലത്ത് സ്ട്രോബെറി ഹൈറേഞ്ച് പ്രദേശങ്ങളിൽ മാത്രമായിരുന്നു കൃഷി ചെയ്തത്. കാരണം കൂടുതൽ തണുപ്പാവശ്യമുള്ള ഒരു ചെടിയാണ് സ്ട്രോബെറി എന്ന് പറയുന്നത്. ഇന്ന് വിപണിയിൽ മിതമായ കാലാവസ്ഥയിൽ കൃഷി ചെയ്യുന്ന ഹൈബ്രിഡ് ഇനങ്ങൾ ധാരാളം ലഭ്യമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് സ്ട്രോബെറി എന്ന് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ അതുപോലെ നന്നായി കിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ തൈ നമുക്ക് എങ്ങനെയാണ് സ്ട്രോബെറി തൈ ഉൽപ്പാദിപ്പിക്കുന്നത്, അത് എങ്ങനെയാണ് സ്ട്രോബെറി നടുന്നത്, നടീൽ രീതിയിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ വിപണി മൂല്യം ഏറ്റവും കൂടുതലുള്ളൊരു ചെടിയാണ് സ്ട്രോബെറി എന്ന് പറയുന്നത്. ഇതിന്റെ പഴത്തെപ്പറ്റി പരിശോധിക്കുകയാണെങ്കിൽ പഴങ്ങളുടെ റാണിയാണ് സ്ട്രോബെറി. ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഇത് കൺകണ്ട ഒരു ഔഷധം. ഉണക്കൽ മുഖം വെട്ടിത്തിളങ്ങാനും യുവത്വം നിലനിർത്താനും ഈ പഴത്തിനെ വില മറ്റൊരു പഴം അത്രയും നല്ല വിലപ്പെട്ട ഒരു പഴമാണ് ഈ സ്ട്രോബെറി എന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ തൈ നടുന്നതെന്നും തൈ ഉൽപ്പാദിപ്പിക്കുന്നതെന്നുമാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇവിടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതാണ് സീഡ് ചാർലി ഇനത്തിൽപ്പെട്ട സ്ട്രോബെറി. ഞാനൊരു സ്ട്രോബെറിയാണ് വാങ്ങിച്ചത്. സീഡ് ചാർലിക്ക് നല്ല വിലയുള്ള നൂറ് രൂപ കൊടുത്ത് വാങ്ങിയാണ്. അതിൽ നിന്നാണ് ഞാൻ ഇത്രയും തൈകൾ ഉൽപ്പാദിപ്പിച്ചേക്കുന്നത്. ഏകദേശം ഒരു പത്തിരുപത് തൈയോളം ഉണ്ട്. മൂന്ന് മാസം കൊണ്ട് ഞാൻ തൈ ഉൽപ്പാദിപ്പിച്ചത്. തൈ എങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ കണ്ടുപിടിച്ച ഒരു മെത്തേഡാണ്. ഇത്. അതിനു മുമ്പ് ഞാൻ ഈ സ്ട്രോബെറി നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. കണ്ടോ, ഇത് സ്ട്രോബെറി ഏതാണ്ട് ഈ കിളുന്ന ഇലയും തണ്ടും കൂടെ ചേരുന്ന ഭാഗമാണ് ക്രൗൺ എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് കണ്ടോ ഒരു ഒരു നേർത്ത ഒരു ശാഖ പോകുന്നുണ്ടോ, ഇതാണ് റണ്ണർ എന്ന് പറയുന്നത്. ഈ റണ്ണറിന്റെ അറ്റത്താണ് തൈ ഉണ്ടാവുന്നത്. ഒരു തൈ ഉണ്ടായിക്കഴിഞ്ഞ ശേഷം വീണ്ടും നീണ്ടു നീണ്ടു ഇങ്ങനെ പോകും. ഇതിൽ നിന്നും അടുത്ത തൈ ഉണ്ടാവുന്നു. ഇനി എങ്ങനെയാണ് ഇത് കാണിച്ചു തരുന്നത്? മണ്ണും മണലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത മിശ്രിതമാണ്. വളരെ കുറച്ച് വെള്ള ജലാംശം മാത്രമേ ഉള്ളൂ. ഇതിലേക്കാണ് നമ്മൾ ഈ റണ്ണർ പിടിച്ച് വേര് പിടിച്ച റണ്ണറിലുള്ള തൈ നടുന്നത്. അതെങ്ങനെയാണ് കാണിക്കുന്നത്. ഈ റണ്ണറിന്റെ എൻഡിൽ ഒരു തൈ വരികയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ തൈ, സ്ട്രോബെറിയുടെ തൈ വരുന്നത്. ഇത് നമ്മളിങ്ങനെ നേരിട്ട് മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് വാടിപ്പോവും, ചെടി ഇൻഫെക്ഷൻ. അതിനുവേണ്ടി ഞാൻ കണ്ടുപിടിച്ചൊരു മെത്തേഡാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ഫുഡൊക്കെ വിളമ്പാൻ വേണ്ടി, ഫംഗ്ഷനൊക്കെ ഫുഡ് വിളമ്പാൻ വേണ്ടി തെർമോക്കോളിൻ്റെ ഒരു പ്ലേറ്റാണ്. ഇതൊന്ന് കട്ട് ചെയ്യുക.
ഇത് നമ്മൾ കട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ്. നമ്മുടെ തൈ ഒന്നും പന്നലായി പോവുകയില്ല. ഇങ്ങനെ അത് കട്ട് ചെയ്തു. എന്നിട്ട് നമ്മുടെ ഈ കവറിനകത്ത് ഇരിക്കത്തക്ക വിധത്തിലാണ് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ കവറിനകത്ത് ഇരിക്കണം. അപ്പം നമ്മളിതിനെ ഷേപ്പ് ചെയ്ത് വേണം എടുക്കാൻ. ഷേപ്പ് ചെയ്താൽ മാത്രം പോരാ, ഇതിന് വെള്ളവും ഒഴിച്ചു കൊടുക്കണം. അത് അതിന് വലിച്ചെടുക്കുകയും വേണം. അതിൻ്റെ ക്രൗണേലും വെള്ളം വീഴാൻ പാടില്ല. ഏതാ ക്രൗൺ ഞാൻ കാണിച്ചു തരാം. ഇപ്പം അതിന് നമ്മൾ പ്രത്യേക ഷേപ്പ് വേണം ഇത് കട്ട് ചെയ്യാൻ. അതിങ്ങനെ കട്ട് ചെയ്യുന്ന നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിങ്ങനെ വെക്കുമ്പോൾ ഉണ്ടോ, ഈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഇന്നത്തെ കറക്റ്റായിട്ട് ഇത് ഒഴിക്കാൻ പറ്റത്തില്ല, ക്രൗണെ മുട്ടാറ്. അപ്പം അതിൻ്റെ കുറച്ചുകൂടി ഇവിടെ കട്ട് ചെയ്യും. ഈ കത്രിയും വെച്ചാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പ് കട്ട് ചെയ്യാൻ പറ്റും. കേട്ടോ, ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് ഇതുവഴിയൊക്കെ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അതിന് വെള്ളം വലിച്ചെടുക്കുകയും ചെയ്യാൻ പറ്റും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കിയാൽ ഇത് നടുക്ക ചെറുതായിട്ടൊരു ഇങ്ങനെ ഒഴുക്കുക. എന്നിട്ട് ഈ തൈ വെക്ക തൈയുടെ വേര് ഇതുവഴി വേണം നമുക്ക് അതിൻ്റെ ക്രൗണിൽ മണ്ണ് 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 പിടിക്കരുത്. മണ്ണ് പിടിച്ച് പറ്റിക്കഴിഞ്ഞാൽ അത് ചെടി പാഴായിപ്പോവും. അപ്പം അതിന് ആ ആ എൻ്റെ ഭാഗം ഇരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, ഇങ്ങനെ ചെറു ആ തൈ ഇരിക്കത്തക്ക രീതി മാത്രം നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഈ ഇതിൻ്റെ റണ്ണർ ഇങ്ങനെ പതുക്കെ ഇങ്ങോട്ട് കയറ്റി പതുക്കെ എടുക്കാവൂ. കയറ്റിയിട്ട് ഇങ്ങനെ വെക്കും. കണ്ടോ, അത് വെക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് ഇങ്ങനെ വെക്കുന്നു. ഇങ്ങനെ വെച്ച് എന്നിട്ട് ഇത്രയും മാത്രം പോരാ. ഇനി എന്താ ചെയ്യുന്നത് ഞാൻ കാണിക്കാം. അപ്പൊ തൈ അങ്ങനെ വെച്ച് ഇനി നമ്മുടെ പച്ചീർക്കിലാണ്. അപ്പൊ ഇതിങ്ങനെ താണിരിക്കണം. ഇതിങ്ങനെ താണിരിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ കുത്തി ഈ ഇത് എടുക്കുന്നുണ്ട്, എല്ലാം സു സുഖമായിട്ടിരിക്കും. ഈ ഹോളിൽ തന്നെ വേണം ഇതിൻ്റെ ആ വേര് വരാൻ. കണ്ടോ, അതവിടെ ഇരുന്നു. ഇനി ഒരു ഈർക്കിലൂടെ അങ്ങ് അതേപോലെ കുത്തിക്കൊടുക്കും. കണ്ടോ, അപ്പൊ അത് താണിരുന്നു കഴിഞ്ഞു. അവിടെ നിന്ന് വേര് പിടിച്ച് അവിടെ നിന്ന് അങ്ങ് വേര് പിടിച്ചു. എന്നിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഇവിടെ കയറി ഒഴിക്കരുത്. ഇതിന്റെ നാല് സൈഡിൽ കൂടാണ് ഇങ്ങനെ വെള്ളം ഒഴിക്കേണ്ടത്. അത് ഞാൻ കാണിക്കാം വെള്ളം ഒഴിക്കുന്നത് എങ്ങനെയാണ്. ചട്ടിയിലോട്ട് മാറ്റാൻ നല്ലത് ഇങ്ങനെയുള്ള ചെറിയ കവറാണ്. ഇപ്പൊ ഈ ഒരു കുപ്പിയിൽ വെള്ളം ഒഴിക്കാൻ കറക്റ്റായിട്ട് ഇതിന് വെള്ളം കിട്ടുകയും ചെയ്യും. ഇതിന്റെ റണ്ണറിലൊന്നും വെള്ളം വീഴാ, തുള്ളി വേണം വെള്ളം വീണം കുഴപ്പമില്ല, ആദ്യമായിട്ടല്ലേ കണ്ടോ, അതൊക്കെ മണ്ണിലോട്ടാവുകയും ചെയ്യും. അങ്ങനെ നട്ട തൈകൾ റണ്ണറാണ് ഈ മൊത്തം ഇരിക്കുന്നത്. റണ്ണർ കണ്ടോ, അടുത്ത ഒരെണ്ണം വരുന്നുണ്ട്.
നമുക്കിനി നടാനായിട്ട് ഇങ്ങോട്ട് ഒന്നിൽ നിന്നാണ് ഒരു മൂന്നോ നാലോ റണ്ണർ വന്നിട്ടുണ്ട്. അങ്ങനെ ഉൽപ്പാദിച്ച മൊത്തം തൈകളാണിത്. ഏകദേശം ഒരു മൂന്ന് മാസം കൊണ്ട് ഒരു പത്തിരുപത്തഞ്ച് തൈയോളം ഇതുണ്ട്. ഈ രീതിയിൽ നിങ്ങൾക്കും തൈകൾ ഉൽപ്പാദിപ്പിക്കാം. ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് ഇതിന്റെ റണ്ണർ വരുന്നത്. മാക്സിമം നിങ്ങൾ തൈ ഉൽപ്പാദിപ്പിക്കാനാണ് താല്പര്യമെങ്കിൽ മാക്സിമം തൈ ഉൽപ്പാദിപ്പിച്ച ശേഷം മാത്രമേ ഈ റണ്ണർ കട്ട്, ഒരു തൈ ഇങ്ങനെ കിളിച്ചു എന്ന് പറയും റണ്ണർ ഒരു കട്ട് ചെയ്യരുത്. തൈ ഒരു നല്ല മച്ചുറായ കുറേ തൈ വന്ന ശേഷം മാത്രമേ ഈ റണ്ണർ കട്ട് ചെയ്യൂ. ഇച്ചിരി ആയി ഇപ്പൊ ഇതിന്റെ റണ്ണർ കട്ട് ചെയ്യുവാണെങ്കിൽ അവിടെ ആ തൈ ഇവിടെ വെച്ചാൽ ഉണങ്ങിപ്പോകും. അതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്യരുത്. കുറേ വളർന്ന ശേഷം മാത്രമേ ഈ റണ്ണർ കട്ട് ചെയ്യൂ. ഞങ്ങൾക്കിനി തൈ വേണ്ട എന്നൊരു ചിന്ത വരുമ്പോൾ മാത്രം റണ്ണർ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ മാതൃചെടിയിൽ നിന്നാണ് ഇത് പോഷകാംശങ്ങളും വളവും എല്ലാം വലിച്ചെടുത്താണ് ഇത് വളരുന്നത്. അപ്പൊ മാതൃചെടിക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? അതിനനുസരിച്ച് വളമിട്ട് കൊടുക്കണം. എന്നിട്ട് കവണയിലൊന്നും തട്ടരുത്. സ്ട്രോബെറിയുടെ റണ്ണറിൽ നിന്നും തൈ ഉൽപ്പാദിപ്പിക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ അടുത്തൊരു വിഷയമേ അടുത്ത ദിവസം കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.